നമസ്കാരം, സ്വസ്തി ആയുർവേദയുടെ ഇന്നത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്കിന്നിനെ കുറിച്ചാണ്. സ്കിൻ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു പോർഷൻസിലാണ് അത് ചെയ്യാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പൊ ഇന്ന് സ്കിൻ എന്താണ്, സ്കിന്നിന് നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന പ്രൊട്ടക്ഷൻ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ആദ്യം തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ പറയട്ടെ, സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ലാർജസ്റ്റ് ഓർഗൻ ആണ്. അതിനൊരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷൻ ഉണ്ട്. അതിനതിനെ ആ ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനെ എൻഹാൻസ് ചെയ്യാനായിട്ട് അതിന് അതിൻ്റെതായ ഒരു മൈക്രോബയോം അതിന്റെ കൂടെ തന്നെ ഉണ്ട്. ആ മൈക്രോബയോമിന് ഞാനിപ്പോ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പോസ്റ്റ് കോവിഡ് സെനോറിയ, അതായത് നമ്മുടെ കോവിഡിന് ശേഷമുള്ള സമയങ്ങളിൽ, അതായത് ഈ സമയങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ ബയോം നഷ്ടപ്പെട്ടത് കാരണം ഒരുപാട് അസുഖങ്ങൾ വരുന്നതായിട്ട് കാണാറുണ്ട്. ഈ ബയോം നഷ്ടപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഹാൻഡ് സാനിറ്റൈസറും അതേപോലെ തന്നെ ഫ്രീക്വന്റ് ആയിട്ടുള്ള ഹാൻഡ് വാഷും ആയിരുന്നു. നമ്മുടെ ബോഡി ഇന്റേണൽ ഓർഗൻസിനൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു ഔട്ടർ കവറിംഗ് ആണ് ഈ സ്കിൻ എന്ന് പറയുന്നത്. ഈ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അത്യന്തം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണം കാര്യമാണ്. ഉയർന്നു വരുന്ന നമ്പർ ഓഫ് റേറ്റ് ഓഫ് എന്താണ് സ്കിൻ ക്യാൻസർ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്കിന്നിന് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ്റെ ഒരു മെത്തേഡ് ഉണ്ട്. അതായത് it's on തന്നെ അതിനെ പ്രൊട്ടക്ട് ചെയ്യപ്പെടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ഇന്നത്തെ ഡിസ്കഷൻ ടോപ്പിക് സ്കിന്നിന്റെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇതിൽ ഒന്നാമതായിട്ട് വരുന്നത് മെലാനിൻ ആണ്. മെലാനിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ഒരു ടോൺ കൊടുക്കുന്ന, ഒരു കളർ കൊടുക്കുന്ന ഒരു വസ്തുവാണ്. ഇത്ര മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മെലാനിന്റെ അളവ് എത്രത്തോളം കൂടിയിരിക്കുന്നു അത്രത്തോളം ഡാർക്കർ ആയിരിക്കും നമ്മുടെ സ്കിൻ ടോൺ എന്ന് പറയുന്നത്. സ്കിൻ ടോൺ മീൻസ് സ്കിന്നിന്റെ ഒരു കോംപ്ലക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് മെലാനിന്റെ അളവ് കുറഞ്ഞിരിക്കുമ്പം ഒരു ഫെയർ കോംപ്ലക്ഷനും അത് കൂടുതൽ വെച്ചൊരു ഡാർക്ക് കോംപ്ലക്ഷനിലേക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. പൊതുവെ ഈ മെലാനിൻ നമ്മളെ സൺറൈസിൽ നിന്ന്, ഹാർംഫുൾ ആയിട്ടുള്ള സൺറൈസിനകത്ത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഈ മെലാനിൻ. ഈ മെലാനിൻ എത്രത്തോളം കൂടുന്നു അത്രത്തോളം നമുക്ക് സണ്ണിനകത്ത് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ത്യൻ സ്കിൻ ടോൺ, അതായത് നമ്മൾ കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡിലുള്ള ആൾക്കാരാണ്, അപ്പം ആ ഒരു ഇന്ത്യൻ സ്കിൻ ടോണിലുള്ള ആളുകൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കണമോ അല്ലെങ്കിൽ ഉപയോഗിക്കണ്ടയോ എന്നുള്ളത് ഒരു ഡിബേറ്റ് ഫാക്ടർ തന്നെയാണ് ഇപ്പോഴും. ഇനി രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡ് സ്കിൻ സെൽസിന്റെ ഒരു ലെയർ ആണ്. നമ്മുടെ ശരീരത്തിൽ ഡെഫിനറ്റ്ലി ഡേ ബൈ ഡേ ഒരുപാട് ഡെഡ് സെൽസ് ഉണ്ടാവുന്നുണ്ട്. അത് ഒരു ലെയർ ആയിട്ട് ഫോം ചെയ്യുകയും അത് പലപ്പോഴും ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള, അതായത് ഫിസിക്കൽ ആവട്ടെ അല്ലെങ്കിൽ കെമിക്കൽ ആവട്ടെ, ആ തരത്തിലുള്ള സ്ട്രെസ്സുകളിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട്.
ഇനി മൂന്നാമത്തെ പോർഷൻ ആണ് എന്ത്? സെബം. ഈ സെബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓയിലി ആയിട്ടുള്ള സെക്രീഷൻ ആണ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നത്. സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നും സെക്രീറ്റ് ചെയ്യപ്പെടുന്ന ഫ്ലൂയിഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ത്? സെബം. ഈ സെബം പലപ്പോഴും നമ്മുടെ സ്കിന്നിനകത്തുള്ള മോയ്സ്ചറിനെ ലോക്ക് ചെയ്ത് വെക്കാനും അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള എന്താണ് കെമിക്കലൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള അറ്റാക്സിനൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ സ്കിന്നിനെ സൂതം ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് സെബം. പക്ഷെ അതിന്റെ പ്രോപ്പർ ഫംഗ്ഷനിങ് അല്ല എങ്കിൽ അതിന് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വെച്ചാൽ സെബം ഗ്ലാൻസിനകത്ത് സെക്രീഷൻ വരികയും ആ സെക്രീഷൻ പുറത്തേക്ക് വരുന്ന പോഴ്സ് ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ എന്ത് സംഭവിക്കാം? അത് അവിടെ കെട്ടിക്കിടന്ന് ഒരു മുഖക്കുരു പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ പറയാറുള്ളത് എപ്പോഴും നമ്മുടെ മുഖം ഇപ്പൊ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും പ്രോപ്പർ ആയിട്ട് ഡബിൾ ക്ലിൻസിങ് മെത്തേഡ് ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് പ്രോപ്പർ ആയിട്ട് മുഖം കഴുകിയിട്ടൊക്കെ വേണം രാത്രി കിടന്നുറങ്ങാനായിട്ട്. അതിന് പോഴ്സിന് ശ്വസിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഒക്കെ നമ്മൾ കൊടുക്കണം എന്ന് പറയാനുള്ള ഒരു കാരണം ഇതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ നാച്ചുറൽ ആയിട്ട് പ്രൊട്ടക്ടിങ് ഫാക്ടേഴ്സ് എന്തിന്റെ? സ്കിന്നിന്. ഇനിയുള്ളത് നമ്മുടെ സ്കിന്നിന് നമ്മൾ എങ്ങനെയെല്ലാം അല്ലാത്ത രീതിയിൽ നമ്മുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ രീതിയിലാണ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ചും ഇന്നത്തെ സെനേറിയോയില് നമുക്ക് ഈ ഒരുപാട് പുറത്തിറങ്ങുന്നുണ്ട്, നമുക്ക് ഒരുപാട് പൊല്യൂട്ടൻസ് കാരണം ഉണ്ടാവുന്ന സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് എന്താണ് മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നമ്മൾ തന്നെ ടോൺ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളും സ്കിന്നിന് പ്രോപ്പർ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതിനകത്ത് ഈ സ്കിൻ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സ്കിൻ പ്രൊട്ടക്ഷന് നമുക്ക് വേറെ രീതിയിൽ മനസ്സിലാക്കുന്നത് സ്കിൻ കെയർ എന്നാണ്. അപ്പൊ സ്കിൻ കെയറിനകത്ത് മെയിൻലി ബേസിക് ആയിട്ട് ആകെ മൂന്ന് സ്റ്റെപ്പുകൾ മാത്രമാണുള്ളത്. That is, first one is nourishment, second one it is protection, third one it is enhancement. പിന്നെ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നറിഷ്മെന്റ്. അതിനകത്താണ് നമ്മൾ ഈ മോയ്സ്ചറൈസേഴ്സും സെറം ആവട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അതിനകത്താണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ പ്രൊട്ടക്ഷൻ ആണ്, സൺസ്ക്രീൻ ഉൾപ്പെടെയുള്ള ഫാക്ടേഴ്സ്, അതുപോലെ നമ്മുടെ ഓയിലിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത് അതിനകത്താണ്. ഇനി മൂന്നാമത്തെ പോർഷൻ ആണ് എൻഹാൻസ്മെന്റ്. ഈ എൻഹാൻസ്മെന്റ് എന്ന് പറഞ്ഞാൽ nothing but it's makeup to show up our self. അപ്പൊ ആ ഒരു സ്ഥലത്ത് മാത്രമാണ് നമുക്ക് ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളത്. ബാക്കി രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഡെർമറ്റോളജിസ്റ്റിനെയാണ്. സി, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടല്ല, അതുപോലെ തന്നെ സ്കിന്നിനെ കുറിച്ച് പറയുന്നവരെല്ലാവരും ഡെർമറ്റോളജിസ്റ്റ് അല്ല. Even I am not a dermatologist, പക്ഷേ as a doctor and going through the experience, നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായതുകൊണ്ടും സ്കിന്നിനെ കുറിച്ച് കുറച്ചധികം ആധികാരികമായിട്ട് പഠിക്കുന്നത് കൊണ്ടും I can give you advices, but definitely not the products. I can give you advices. നമുക്ക് ഉപദേശങ്ങൾ തരാനാണ്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് പറയാൻ മാത്രമാണ് പറ്റുക. ഇന്ന പ്രൊഡക്ട്സ് നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധ്യമല്ല. ഓക്കെ, ഇത്രയുമാണ് ഇന്ന് ഈ ഒരു സെഷനിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇനിയത്തെ സെഷൻസിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് നറിഷ്മെന്റ് പോസിബിൾ ആക്കേണ്ടത്, അവിടെ നമ്മൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഒക്കെ ആയിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. ആൻഡ് I hope ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. And that's all for today. Bye.